നമ്മുടെ കൈവശമുള്ള ആധാർ കാർഡ് വാലിഡ് ആണോ അതോ അപ്ഡേറ്റ് ചെയ്യാത്തത് കൊണ്ട് ഉപയോഗിക്കാൻ പറ്റാത്ത വിധമായോ എന്ന് വളരെ എളുപ്പത്തിൽ ഓൺലൈനായിട്ട് ചെക്ക് ചെയ്യാം. അതുപോലെ നിങ്ങളുടെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുതിയ അഡ്രസ്സ് പ്രകാരമുള്ള ഡിജിറ്റൽ ഇ ആധാർ നമുക്ക് പി ഡി എഫ് ആയിട്ട് മൊബൈൽ ഫോണിൽ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, അതിനുശേഷം P D F e Aadhaar password എങ്ങനെ റിമൂവ് ചെയ്യാം, ഫോണിൽ സേവ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ P V C Aadhaar card ഓൺലൈനായിട്ട് എടുക്കുന്നതും അപ്ലൈ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. ഇത് eaadhar download ചെയ്യുന്നതാണ്. അതായത് നമ്മുടെ കൈവശമുള്ള ഫിസിക്കലായിട്ടുള്ള ആധാറിൻ്റെ ഒരു ഡിജിറ്റൽ കോപ്പി ഡൗൺലോഡ് ചെയ്യുന്നത് എങ്ങനെയെന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിലുള്ള ഗൂഗിൾ ക്രോം എന്ന് പറഞ്ഞ വെബ് ബ്രൗസറില്ലേ, അതൊന്ന് ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിൽ കാണുന്ന സെർച്ച് ബാറിൽ നിങ്ങൾ ആധാർ അപ്ഡേറ്റ് എന്ന് പറഞ്ഞ് ഒന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആധാറിൻ്റെ ഒഫീഷ്യൽ my Aadhaar എന്ന് പറഞ്ഞ യൂണിക് യു ഐ ഡി ഐയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് നിങ്ങൾക്ക് എത്താം. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിൽ എത്താൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ നിങ്ങൾ ദയവായിട്ട് ഇതാ കണ്ടോ, അവിടെ ഒന്ന് സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞ ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇതാ ഈ വീഡിയോയുടെ തൊട്ട് താഴെ ഒരു ടൈറ്റിൽ കണ്ടോ, ഈ ടൈറ്റിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ കാണാം. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ ഈ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരിട്ട് നിങ്ങൾക്ക് ദാ ഈ സൈറ്റിലേക്ക് എത്താം. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ഈ സൈറ്റിലേക്ക് എത്താം. ഒഫീഷ്യൽ സൈറ്റിൽ എത്തിയതിന് ശേഷം നിങ്ങൾ താഴേക്കൊന്ന് ജസ്റ്റ് ഇങ്ങനെ വിരലുകൊണ്ട് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ താഴെ വരുമ്പോൾ ദാ ഇവിടെ ചെക്ക് ആധാർ വാലിഡിറ്റി എന്ന് പറഞ്ഞ് കാണാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ആധാർ കാർഡിലെ പന്ത്രണ്ടക്ക നമ്പർ നിങ്ങൾ അവിടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതാ ഇവിടെ ആധാർ കാർഡിലുള്ള പന്ത്രണ്ടക്ക നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ആധാർ കാർഡിലെ നമ്പർ കൃത്യമായി ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത്, അതിന് തൊട്ട് താഴെയായിട്ട് ഒരു ക്യാപ്ച കണ്ടോ, കുറച്ച് അക്ഷരങ്ങൾ എഴുതിയിരിക്കുന്നത്, ആ അക്ഷരങ്ങൾ അതേപോലെ എടുത്ത് താഴെ ടൈപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കത് വായിക്കാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ അതിൻ്റെ തൊട്ട് വലത് സൈഡ് നിങ്ങൾക്ക് അവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ അക്ഷരം മാറി വേറെ കുറച്ച് അക്ഷരങ്ങൾ വരും. അപ്പോൾ അതേപോലെ ഇംഗ്ലീഷ് ഇത് അക്ഷരങ്ങളിലെ ക്യാപിറ്റൽ ലെറ്ററും ലെറ്റേഴ്സാണ്. അപ്പോൾ നിങ്ങൾ അതേപോലെ ടൈപ്പ് ചെയ്തതിന് ശേഷം താഴെയുള്ള പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം ഇത് നിങ്ങളുടെ ആധാർ നമ്പറും അങ്ങനെ എക്സിസ്റ്റ് എന്ന് പറഞ്ഞ് കാണാം, വാലിഡാണ്. അപ്പോൾ ഇത് നമുക്ക് അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വയസ്സ്, അതുപോലെ മെയിലാണോ ഫീമെയിലാണോ, ഏതാണ് സ്റ്റേറ്റ്, നിങ്ങളുടെ മൊബൈൽ നമ്പർ ലാസ്റ്റ് രണ്ട് നമ്പർ, ഇത്രയും കാണാം. ഇനി നിങ്ങൾക്ക് ഗോ ടു ഡാഷ്ബോർഡ് എന്ന് പറഞ്ഞ താഴെയുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് ദാ ഇതുപോലെ മെയിൻ ഇൻ്റർഫേസിൽ നമ്മൾ ആദ്യം വന്നതുപോലെ വരിക. അതിനുശേഷം അപ്പോൾ ഇത് വാലിഡ് ആണല്ലോ. അപ്പോൾ നമുക്കിനി ഈ ഇ ആധാർ ഡിജിറ്റലായിട്ടുള്ള eaadhar download ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ദാ താഴെ വരുമ്പോൾ download aadhaar എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ തന്നെ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ആധാർ നമ്പർ കാണാം, അല്ലെങ്കിൽ എൻറോൾമെൻറ്റ് I D. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെക്ക് ചെയ്തില്ലെങ്കിലും ആധാർ ആദ്യമായിട്ട് ആധാർ എടുത്തവർക്ക് ഈ എൻറോൾമെൻറ്റ് I D കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അല്ലെങ്കിൽ വെർച്വൽ I D കിട്ടിയിട്ടുണ്ടാവും. അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തതിന് ശേഷം ആ I D നിങ്ങൾ ടൈപ്പ് ചെയ്താലും മതി. അല്ല എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആധാർ കാർഡിലുള്ള നമ്പർ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കൈവശം ഏതാണോ ഉള്ളത് ആ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്തതിന് ശേഷം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ക്യാപ്ച കോഡ് അതേപോലെ നിങ്ങളവിടെ താഴെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
അതും ഒരു ചെറിയ വ്യത്യാസം പോലും വരുത്തരുത്. ചെറിയ വ്യത്യാസം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് അത് കറക്റ്റ് ആവില്ല, വാലിഡായിട്ട് കാണിക്കില്ല. അപ്പോൾ അത് സെയിമായിട്ട് നിങ്ങൾ ടൈപ്പ് ചെയ്തതിന് ശേഷം അതിൻ്റെ താഴെയായിട്ട് സെൻഡ് ഒ ടി പി എന്ന് പറഞ്ഞ ബട്ടൺ കണ്ടോ, ഈ സെൻഡ് ഒ ടി പി എന്ന് പറഞ്ഞ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ആധാറോട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്യുന്ന അവിടെ കാണിക്കും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഫോണിലേക്ക് മെസ്സേജ് വരും. അതിലൊരു ഒ ടി പി ഉണ്ടാവും. ആ ഒ ടി പി ആറക്ക ഒ ടി പി നമ്പറാണ്. അത് നിങ്ങൾ അവിടെ നിന്ന് നോക്കി അല്ലെങ്കിൽ കോപ്പി പേസ്റ്റ് ചെയ്ത് ദാ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ദാ എൻ്റർ ഒ ടി പി എന്ന് എഴുതിയിരിക്കുന്നുണ്ടോ, അവിടെ നിങ്ങൾ ആ ഒ ടി പി ആറക്ക നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ മെസ്സേജിൽ നോക്കിയിട്ട് ആറക്ക നമ്പർ എടുത്ത് ടൈപ്പ് ചെയ്താൽ മതി. അതിനുശേഷം വെരിഫൈ ആൻഡ് ഡൗൺലോഡ് എന്ന് പറഞ്ഞ ബട്ടൺ കണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടില്ല റീസെൻറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം കറക്റ്റാണ്. വെരിഫൈ ഡൗൺലോഡ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തന്നെ കൺഗ്രാജുലേഷൻ എന്ന് എഴുതിയതിന് ശേഷം ഡൗൺലോഡ് ആയിട്ടുണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഓൺ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുമ്പോൾ ഒരു പാസ്വേഡ് ചോദിക്കും. പാസ്വേഡ് അറിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കത് ഓപ്പൺ ചെയ്യാൻ പറ്റൂ. അപ്പോൾ ആ പാസ്വേഡ് ഞാൻ ഏതാണെന്ന് കാണിക്കാം. അപ്പോൾ ഇത് തുറക്കുന്നതിന് മുന്നേ ജസ്റ്റ് ഇതാ കണ്ടോ, ഇവിടെ കൺഗ്രാജുലേഷൻ നിങ്ങളുടെ ഈ ആധാർ ഡൗൺലോഡ് ആയെന്ന് പറഞ്ഞ് എന്നെ കാണിക്കും. അതിന് തൊട്ട് താഴെയായിട്ട് നോട്ടിഫിക്കേഷൻ ഉണ്ട്. അവിടെ നിങ്ങൾക്ക് എഴുതിയിട്ടുണ്ട് നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ട് ലഭിച്ച പാസ്വേഡ് എങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നതെന്ന്. അതായത് നിങ്ങളുടെ പേരിനെ ക്യാപിറ്റൽ ലെറ്ററിൽ, അതായത് വലിയ ഇംഗ്ലീഷിലെ വലിയ അക്ഷരങ്ങളിൽ ആദ്യത്തെ നാല് അക്ഷരങ്ങൾ നിങ്ങൾ ടൈപ്പ് ചെയ്യുക പാസ്വേഡ് ചോദിക്കുമ്പോൾ. അതിനുശേഷം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിലെ വർഷം. അപ്പോൾ ഇതാ അതിൻ്റെ എക്സാമ്പിൾ അവിടെ കൊടുത്തിട്ടുണ്ട്. Your name is, ഞാൻ ഇതാ കാണിക്കാം, your name is Aneesh Y Kumar എന്നാണ്. അപ്പോൾ അതിലാദ്യത്തെ എ എൻ ഐ എസ് അത്രയും നിങ്ങൾ എടുക്കുക. ഇതാ കണ്ടോ. അതിനുശേഷം ആ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ ആ വെറും എൺപത്തൊമ്പത്. അപ്പോൾ ഇത്രയും സ്പേസ് ഒന്നും ഇല്ലാതെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് ഡൗൺലോഡാവും. അതായത് ഞാൻ ദാ ഇവിടെ ജസ്റ്റ് ഒന്ന് ഇത് നമ്മൾ പാസ്വേഡ് ഉപയോഗിച്ച് ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഫോണിൽ തന്നെ നമ്മൾ ഗൂഗിൾ ക്രോമിൽ ഇത് ഡൗൺലോഡ് ചെയ്തത് കാണണ്ടേ. അപ്പോൾ നമ്മൾ ഫോൺ എടുത്തിട്ട് ഏറ്റവും ഗൂഗിൾ ക്രോമിൽ ഏറ്റവും മുകളിൽ കാണുന്ന മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡൗൺലോഡ്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈ ആധാർ എന്ന് പറഞ്ഞ് ഡൗൺലോഡ് ആയത് കാണാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നിങ്ങൾ ഏതെങ്കിലും ഒരു പി ഡി എഫ് ഓപ്പണറോ അല്ലെങ്കിൽ ഗൂഗിൾ ഡ്രൈവിലോ നിങ്ങൾക്കത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങളുടെ പാസ്വേഡ് ചോദിക്കും. പാസ്വേഡ് ചോദിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ ഇപ്പോൾ നിങ്ങളുടെ പേര് ഇപ്പോൾ അഖിൽ എന്നാണെങ്കിൽ എ കെ എച്ച് ഐ ഇത്രയും ടൈപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ആ തൊണ്ണൂറ്റി അഞ്ച് ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ദാ ഇതുപോലെ ഓപ്പണായി വരും. നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ട് നിങ്ങൾക്ക് ഈ ആധാർ, ഡിജിറ്റൽ ആധാർ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇനി ഇതിനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിനെ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇതിനെ ഇത് ഇതിനെ നിങ്ങൾക്ക് ഇത് ജസ്റ്റ് നമ്പർ ഉണ്ടാവും, ക്യു ആർ കോഡ് ഉണ്ടാവും. അപ്പോൾ ഇത് നിങ്ങൾ നോക്കേണ്ട ഈ വെരിഫൈഡ് എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് നിങ്ങൾക്ക് എല്ലാ കാര്യത്തിനും, അതായത് ഇത് ഡിജിറ്റലായിട്ട് കാണിക്കേണ്ടതിന് എന്തെങ്കിലും ആധാർ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം എന്നുള്ളതിനൊക്കെ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇതിനെ നിങ്ങൾക്ക് മുകളിലുള്ള മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇത് ഗൂഗിൾ ഡ്രൈവിലാണെങ്കിലാണ് നിങ്ങൾക്ക് ഡോട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇതിനെ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഡൗൺലോഡ് എന്ന് പറഞ്ഞാൽ ഇനി പാസ്വേഡ് റിമൂവ് ചെയ്യാം. അപ്പോൾ ഗൂഗിൾ ഡ്രൈവിൽ മാത്രമേ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളൂ. അപ്പോൾ നമുക്ക് ദാ ഈ ഡൗൺലോഡ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ദാ പ്രിൻ്റ് എന്ന് പറഞ്ഞ ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇത് പി ഡി എഫ് ആവും. പി ഡി എഫ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദാ ഈ സേവ് കൊടുത്താൽ ഈ പാസ്വേഡ് ഇല്ലാതെ നിങ്ങൾക്കിത് നിങ്ങളുടെ ഫോണിൽ സേവ് ആവും. അപ്പോൾ ഇനി ഇതിനെ നിങ്ങൾക്ക് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും വച്ചിരിക്കാം. ഗൂഗിൾ ഡ്രൈവിൽ വേണമെങ്കിലും സേവ് ചെയ്ത് വയ്ക്കാം. സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ആവശ്യത്തിന് പെട്ടെന്ന് ആധാർ കയ്യിൽ കൊണ്ട് നടക്കേണ്ട കാര്യമില്ല. ഇത് നിങ്ങൾക്ക് നോക്കിയിട്ട് എന്ത് ചെയ്യാം, വളരെ എളുപ്പത്തിന് ആധാറിൻ്റെ ഡീറ്റെയിൽ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലാണ് നിങ്ങളുടെ ഡിജിറ്റൽ ആധാർ അല്ലെങ്കിൽ ഈ ആധാർ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.